നമസ്കാരം. MDMA-യുമായി നിലമേൽ സ്വദേശിയെ ചടയമംഗലം എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. ചടയമംഗലം റേഞ്ച് ഇൻസ്പെക്ടർ രാജേഷ് എ.കെയുടെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ മാരകമയക്കുമരുന്നായ MDMA-യുമായി യുവാവ് അറസ്റ്റിൽ. കഴിഞ്ഞ ദിവസം രാത്രി 10 മണിയോടുകൂടി നിലമേൽ വില്ലേജിലെ കൈതോട് ജംഗ്ഷന് സമീപത്ത് നിന്നും ഓട്ടോറിക്ഷയിൽ കടത്തിക്കൊണ്ടുവന്ന 2.04 ഗ്രാം MDMA ആണ് എക്സൈസ് സംഘം കണ്ടെടുത്തത്. ഇതേ തുടർന്ന് കൊല്ലം ജില്ലയിൽ കൊട്ടാരക്കര താലൂക്കിൽ നിലമേൽ വില്ലേജിൽ കൈതോട് ചരുവിള പുത്തൻ വീട്ടിൽ 29 വയസ്സുള്ള ഇൻഷാദിനെ അറസ്റ്റ് ചെയ്തു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News India 24, Kollam.